ചിലർ പറയുന്നത് മുസ്ലിം ലീഗിന്റെ ആസ്ഥാന മന്ദിരം ഡൽഹിയിൽ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു അത് നോക്കണം, കാരണം 10-40 കോടി ഉറുപ്പ്യ പിരിച്ചിക്കണ്. എന്നിട്ട് അവസാനം പേര് പോയി എടുത്തത് 18,000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ബുക്ക് കച്ചവടക്കാരൻ അയാളുടെ ബുക്ക് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു 4 നില കെട്ടിട പോയിട്ടെടുത്തത്. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞു, ഇതല്ലല്ലോ നിങ്ങൾ പറഞ്ഞിരുന്നത്. നിങ്ങൾ പറഞ്ഞിരുന്നത് അവിടെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലും ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയിലും ഒക്കെ പഠിക്കുന്ന കേരളത്തിൽ നിന്ന് പോകുന്ന നിരവധി കുട്ടികളുണ്ട്. അവർക്ക് ഹോസ്റ്റൽ സൗകര്യം, നൂറുകണക്കിന് കുട്ടികൾക്ക് ഹോസ്റ്റൽ സൗകര്യം. നിങ്ങൾ ഉണ്ടാക്കി 18,000 സ്ക്വയർ ഫീറ്റിൽ എന്തൊക്കെ നിങ്ങൾ ഉണ്ടാക്കുക? എത്ര കുട്ടികൾക്കുള്ള ഹോസ്റ്റൽ സൗകര്യം ഒരുക്കിക്കണ്? അവിടുത്തെ അഖിലേന്ത്യാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ഉണ്ട് നമ്മളുടെ ഖാദർ മൊയ്തീൻ സാഹിബ്. ആ സാധുവിനിപ്പോ ഇവര് ഒരു ബെഡ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പുതപ്പ് വിരിച്ച് കെടുക്കുക അയാള്. Is a very very gentleman. അയാളെ ആദരിക്കേണ്ട മനുഷ്യനാണ്. ഇങ്ങനത്തെ ഒരു തട്ടിപ്പും അറിയില്ല കേരളത്തിൽ വരാത്തത് കൊണ്ട്. അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്, പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബ്. എത്ര റൂമുണ്ട്, എത്ര ആളുകൾക്ക് അവിടെ കിടന്നുറങ്ങാം, എത്ര റൂം അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്? ഈ 10-40 കോടി രൂപ കൊണ്ടാണോ 18,000 സ്ക്വയർ ഫീറ്റുള്ള ഒരു കെട്ടിടം വേറെ ആരോ ഉണ്ടാക്കിയത്? എടുത്തുങ്ങാണ്ട് ഇപ്പൊ അതൊക്കെ കൂടി ഒന്ന് എന്തായാലും ഒന്ന് ചമയിച്ചാലുണ്ടാവുമല്ലോ ഒരു കാണാൻ ചൊറുക്ക്. ആ ചൊറുക്കല്ലാതെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്താണ് നിങ്ങൾ ആ ഓഫീസിൽ പൂർത്തിയാക്കിയത്? ആ ഓഫീസിന്റെ വലിയൊരു ന്യൂനതയായിട്ട് എനിക്ക് തോന്നിയത്, ആ ഓഫീസിൽ എല്ലാവരുടെ പേരിലും പലതുമുണ്ട്. കോൺഫറൻസ് ഹാൾ ഒരാളെ പേരിൽ, അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടുന്ന റൂം ഒരാളെ പേരിൽ, അങ്ങനെ ഓരോന്നും, ലൈബ്രറി വേറൊരാളെ പേരിൽ. ഇന്ത്യ കണ്ട ഏറ്റവും നല്ല മുസ്ലിം ലീഗുകാരനാണ്. കേരളത്തിൽ വിഭജനാനന്തരം ഒരേ ഒരു മുസ്ലിം ലീഗുകാരനെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ളൂ, അത് CH Muhammad Koya സാഹിബാണ്. ലീഗിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്നു CH ഏറെക്കാലം. ആ CHന്റെ പേരിൽ ഒരു കുളിമുറി പോലും ഖായിദെ മില്ലത്ത് സൗധത്തിലില്ല. അവിടെ പല നേതാക്കന്മാരെ പേരിലുണ്ട്, ഞാനതൊന്നും ഇപ്പൊ പറഞ്ഞില്ല. ഓലെ പേരിലൊക്കെ വേണം. പക്ഷെ ഒരു ബാത്റൂമെങ്കിലും നിങ്ങൾക്ക് CHന്റെ പേരിൽ ഉണ്ടാക്കിക്കൂടായിരുന്നോ? ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സൗധത്തിൽ ഉണ്ടാക്കിയില്ല.
അപ്പ കാണുന്ന ആൾക്കാരെ അപ്പാന്ന് വിളിക്കണേ പോളിസിക്കാരെ. CH ഇപ്പൊ മരിച്ചുപോയില്ലേ, അതുകൊണ്ട് മൂപ്പര ഇതില് വന്നില്ലെങ്കിൽ ഇപ്പൊ ആരും പറയില്ല. ഏതായാലും 40 കോടി പിരിച്ചിട്ട് ഇപ്പൊ 18,000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഞാൻ പറഞ്ഞ ഒരു സ്ഥലമാണ്. അപ്പൊ അതിന്റെ രേഖകളൊക്കെ പരിശോധിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞതുകൊണ്ടാ യഥാർത്ഥത്തില് ഇവര് ഇത്രയെങ്കിലും പൈസ ചെലവാക്കിയത്. അല്ലെങ്കിൽ മെല്ലെ നമ്മൾ ഈ സൈക്കിൾ അഭ്യാസത്തിലുണ്ടല്ലോ പെണ്ണിന്റെ വേഷം കെട്ടിയിട്ട് വരുന്ന ആണുങ്ങൾ എന്ന മാതിരി വേഷം കെട്ടിച്ചെങ്ങാണ്ട് ആ ആഫീസ് ഉദ്ഘാടനം നടത്തുമായിരുന്നു. ഞാനിത് പറഞ്ഞ് മാനക്കേടാക്കിയല്ലോ എന്നുള്ള നിലക്കാണ് അത്രയെങ്കിലും അത്രേ അവിടെ ചെലവാക്കിയത്. അല്ലെങ്കിൽ ഇവരതും ചെലവാക്കൂല. പിന്നെപ്പത വയനാട്ടിലെ 100 കുടുംബങ്ങളെ പാർപ്പിക്കാമെന്ന് പറഞ്ഞ് ലീഗ് പറഞ്ഞു, നിങ്ങൾ ഗവൺമെന്റിലേക്ക് പൈസ കൊടുക്കരുത്, ഞങ്ങൾക്ക് തന്നോളി എന്ന് പറഞ്ഞു. അവിടെയും പിരിച്ചു 40 കോടി റുപ്യ. ഗവൺമെന്റിന് സ്ഥലം ഏറ്റെടുക്കുന്നതിന് കുറച്ച് താമസം വന്നു. കാരണം 150 ഏക്കർ സ്ഥലം ഏറ്റെടുക്കണം. ആ സ്ഥലം ഏറ്റെടുത്തു ഒരു എസ്റ്റേറ്റ്. ആ എസ്റ്റേറ്റ് ഏറ്റെടുത്തപ്പോൾ അതിന്റെ മുതലാളി കോടതി പോയി. അങ്ങനെ കോടതി വ്യവഹാരത്തിലേക്ക് പോയി. ആദ്യം സെന്റിന് 17,000 രൂപ വെച്ച് കിട്ടി. അപ്പൊ അയാൾ പറഞ്ഞു പോരാ, സംഖ്യ കൂട്ടണം എന്ന് പറഞ്ഞു. അങ്ങനെ ഗവൺമെന്റ് 23,000 രൂപ വെച്ച് ഓരോ സെന്റിനും കൊടുക്കാമെന്ന് പറഞ്ഞു. 156 160 ഏക്കർ സ്ഥലം ഏറ്റെടുത്തു. 23,000 റുപ്യ സെന്റിന്. കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയുടെ ആഫീസിൽ നിന്ന് വിളിച്ചാ കേൾക്കണ ദൂരത്താണ് ഈ സ്ഥലം. ഞാൻ പോയി നോക്കിയിരുന്നു. ലീഗേര് ഇതുവരെ സ്ഥലം എടുത്തില്ലട്ടോ. സർക്കാരിന് ഈ കോടതി വ്യവഹാരം ഇതൊക്കെ ഉണ്ടല്ലോ. നേരെ മറിച്ച് ലീഗിന്റെ കയ്യിൽ 40 കോടി ഉറുപ്പ്യുണ്ട്. ഓൽക്ക് എപ്പോ വേണമെങ്കിലും സ്ഥലം എടുത്തൂടെ? ഓലൊരു 11 ഏക്കർ എടുത്തു. അവസാനം ഒരു സെന്റിന് 1,22,000 റുപ്യ. ഇവലടുത്തൊന്നും എങ്ങനെ പൈസ കൊടുക്കുക? യാതൊരു തത്വദീക്ഷിതയില്ലാതെ 1,22,000 റുപ്യ സെന്റിന്, അതും തോട്ടഭൂമി എടുത്തിക്കണ്. എന്നിട്ട് ഇവര് പറയാ സെപ്റ്റംബർ 1-ാം തീയതി ഞങ്ങൾ പണിയാൻ വേണ്ടി പോവുകയാണ്. ഈ സെപ്റ്റംബർ 1-ാം തീയതി വരെ നിങ്ങൾക്ക് എന്തിന് കാത്തിരിക്കേണ്ടി വന്നു? ഈ 40 കോടി റുപ്യ ഈ ദിവസം വരെ, കഴിഞ്ഞ മാസം വരെ ഇവരെന്താ ചെയ്തിരിക്കണത്? ഇവരരുത്തി പൈസ ഉണ്ടായിട്ടില്ല എന്നാണ് എന്റെ ബലമായ വിശ്വാസം. ഞാൻ അറിഞ്ഞത് ഇവിടെ തഞ്ചാവൂരോ തിരുനെൽവേലിയോ എവിടെ പോയിട്ട് വലിയ ഒരു എസ്റ്റേറ്റ് ഈ 40 കോടിക്ക് എടുത്താല് അത് പിന്നെ മറിച്ച് വെക്കുമ്പോ ഈ 40 കോടി കെട്ട് വെച്ചാൽ മതി, അതിന് കിട്ടണ ലാഭം വേറെ നീക്കി വെക്കാമല്ലോ. അങ്ങനെ ചെയ്തു എന്നാ ഞാൻ കേട്ടത്. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും കാലം സ്ഥലം വാങ്ങാൻ സാധ്യമാകാതെ പോയത്. ഇപ്പൊ 1,22,000-ന് വിവാദമായിട്ടുള്ളൊരു ഭൂമി അവർ വാങ്ങി.
എന്താ ഉദ്യോഗസ്ഥന്മാർ തീരുമാനിക്കട്ടെ, അതിന്റെ ഭൂമിയുടെ തരമനുസരിച്ച് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അവിടെ ഇവരെന്താ കാട്ടിക്കണെന്ന് അറിയോ നിങ്ങൾക്ക്? ഇപ്പൊ നമ്മളുടെ സർക്കാർ ഉണ്ടാക്കി കൊടുക്കുന്ന ടൗൺഷിപ്പ് അവിടെ 400-450 കുടുംബങ്ങളാണ്. ലിസ്റ്റിലൊന്നും പെടാത്ത ആളുകളുണ്ട് കുറച്ച്. കാരണം അവരെ വീടൊന്നും തകർന്നിട്ടില്ല, എന്നാ തകർന്ന മാതിരി തന്നെ ഏണേനും കുറച്ചിപ്പുറത്താണ്. എല്ലാരും കൂടി അവിടുന്ന് പോരുമ്പോ പിന്നെ ഓലൊറ്റപ്പെടും. അങ്ങനെയുള്ളവർക്ക് സർക്കാരിന് ഭൂമി കൊടുക്കാൻ പറ്റൂല. അപ്പൊ അങ്ങനെയുള്ള ആളുകളെയാണ് ഈ സ്വകാര്യ വ്യക്തികള്, സ്ഥാപനങ്ങള്, അവരൊക്കെ സ്ഥലം വാങ്ങി വീട് വെച്ചു കൊടുത്ത് അങ്ങനത്തെ ആളുകൾക്കാണ് കൊടുത്തിട്ടുള്ളത്. ഗവൺമെന്റ് എന്ത് ചെയ്തു? ഈ ആളുകൾക്കൊക്കെ എത്ര കാലമാണോ നിങ്ങൾക്ക് സർക്കാർ വീടുണ്ടാക്കി തരാൻ എടുക്കുന്നത് അത്രയും സമയം ഓരോ മാസവും നിങ്ങൾക്ക് താമസിക്കാനുള്ള വീടിന്റെ വാടക 6000 രൂപ വെച്ച് മാസം ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ലീഗ് അതിലൊരു കുത്തിത്തിരിപ്പുണ്ടാക്കിക്കാണ്ട് 100 കുടുംബങ്ങളെ ഞങ്ങൾ പുനരധിവസിപ്പിക്കും എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ട് മുസ്ലിം ലീഗിന്റെ സുഹൃത്തുക്കൾ ആയിട്ടുള്ള ആൾക്കാരും അവിടെ ഉണ്ടാവും. ഓലെന്ത് ചെയ്തു? ഗവൺമെന്റിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ ലീഗ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞേക്കണ്, അതുകൊണ്ട് ഞങ്ങളതിൽ നിന്ന് ഒഴിവാക്കണം. അപ്പൊ ഗവൺമെന്റ് ചെയ്തു 15 ലക്ഷം റുപ്യ അവർക്ക് കൊടുത്തു, ഈ ആളുകൾക്ക് കൊടുത്തു. ലീഗ് ആദ്യം പറഞ്ഞിരുന്നത് ഈ 15 ലക്ഷം റുപ്യ നിങ്ങൾക്ക് എടുക്കാം, ഓരോരുത്തർക്കും എടുക്കാം, ഞങ്ങൾ നിങ്ങൾക്ക് വീടും സ്ഥലവും തരും എന്ന് പറഞ്ഞു. അയ്യട, കുറച്ച് കഴിഞ്ഞപ്പോ പേര് പറഞ്ഞു 15 ലക്ഷം ഒക്കെ കൂടി നിങ്ങൾക്ക് എടുക്കാൻ പറ്റൂല, പകുതി ഇങ്ങോട്ട് തന്നെ തരേണ്ടി വരും എന്ന് പറഞ്ഞു. പകുതി അതുമായി ബന്ധപ്പെട്ട് വലിയ തിരക്കും കുത്തിത്തിരക്ക് നടന്നിക്കണം അവിടെ. ഏതായാലും പോലും പെരുണ്ടാക്കാൻ പോകുന്നുണ്ട്. ഉണ്ടായാ മാത്രം ഉണ്ടായി എന്ന് പറയാം. എനിക്കൊരിക്കലും വിശ്വാസമില്ല. കാരണം എന്താന്ന് വെച്ചാൽ ആ ജാതി ഭൂമിയാണ്. 1,22,000 സർക്കാർ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിന്റെ വിളിച്ചാ കേൾക്കണ ദൂരത്ത് 3 ഭാഗവും വലിയ 10-12 മീറ്റർ വീതിയുള്ള റോഡ് ഉള്ള സ്ഥലം എടുത്തത് 23,000 റുപ്യക്ക്. ഇവലെടുത്തിക്കണ സ്ഥലം 1,22,000-ന്. ഞാൻ ആ സ്ഥലം ഒന്ന് പോയി നോക്കി. നിങ്ങളോട് പറയാന് ആകെ അതിൻ്റെ ഒരു ഫേസ് എന്ന് പറയുന്നത് ഒരു 10-30 മീറ്റർ ഉണ്ടാവും. അതിന്റെ ഓരത്ത് കൂടി ഒരു വലിയൊരു കുണ്ടനടായി മാതിരിണ്ട് ഒരു പിന്നെ തോട് പോണു. റഹ്മാനായ റബ്ബ്, അതൊക്കെ കൂടി എവിടുന്നാ ഒലിച്ചു തരണെന്നറിയോ? അതിന് മുഴുവൻ കോൺക്രീറ്റിന്റെ വോള് കെട്ടാതെ ആ സ്ഥലത്ത് പെരണ്ടാക്കാൻ പറ്റൂല. നമുക്ക് നോക്കാം നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കണതെന്ന് അറിയണല്ലോ. എന്നിട്ട് കുറച്ച് ഞാൻ അങ്ങോട്ട് നടന്നു പോയപ്പോണ്ട് പിന്നുണ്ട് വല്ല പിന്നെ വളഞ്ഞു പൊളഞ്ഞുങ്ങാണ്ട് ഈ സ്ഥലമൊക്കെ കൂടി ആകെ കങ്ങനെയും കൊങ്ങനെയും കൂടി ആക്കിങ്ങാണ്ട.
ഇവരെന്തൊക്കെ ചെയ്യാൻ കണ്ടിരിക്കുന്നത് പടച്ചോനക്കറിയാം. എന്നിട്ട് ഈ സാധുക്കളോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അവിടെ പള്ളി ഉണ്ടാവും, നിങ്ങൾക്ക് അവിടെ മദ്രസ ഉണ്ടാവും എന്നും പറഞ്ഞിട്ടാണ് ഇപ്പൊ ഈ 100 ആൾക്കാരെ പിന്നെ ഒരു ചട്ടം കൂട്ടിയിരിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം 156 ഏക്കർ സ്ഥലം സർക്കാർ ഏറ്റെടുത്ത സ്ഥലത്ത് ഈ 156 ഏക്കറിൽ ഒരു പള്ളിയുണ്ട്, ഒരു ക്ഷേത്രമുണ്ട്. നമ്മൾ ഏറ്റെടുത്ത ഭൂമിയിലാണ് ഒരു പള്ളിയും ഒരു ക്ഷേത്രവും ഗവൺമെന്റ് വാങ്ങിയ ഭൂമിയിൽ തന്നെ ഉണ്ട്. അതാ ലീഗേര് പറഞ്ഞു ഞങ്ങൾ പള്ളി മദ്രസ ഉണ്ടാക്കി തരാൻ. കൽപ്പറ്റ അങ്ങാടിയിലാണ്ട് ചെന്ന് നിന്നാല് ബാങ്ക് വിളിയോണ്ട് എന്താന്നറിയ എത്ര പള്ളികളാ അവിടെ. എന്തിനാ ലീഗേരൊരു പള്ളിയും കൂടി? ഒരാവശ്യമില്ല അവിടെ. അത്രക്ക് പള്ളികളുള്ള സ്ഥലമാണ് ഈ വയനാട് എന്ന് പറഞ്ഞത്. ഇങ്ങനെ നാട്ടിലെ ജനങ്ങളെ ഇതും പറഞ്ഞ് ഭിന്നിപ്പിച്ച് ബനെ പിടിച്ചിട്ട് ഓന്റെ മുഖത്ത് കിട്ട്, ഓനെ പിടിച്ചിട്ട് ബന്റെ മുഖത്ത് കിട്ട്, ആകെ കവകവയാണ് ഇവര് നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരായിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം നമുക്ക് ഈ നാട്ടിൽ നടത്തണം. അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തണം. CPIM നേതൃത്വം നൽകുന്ന മുന്നണിക്ക് ശക്തി പകരണം. നിങ്ങളെല്ലാവരും അതിന് തയ്യാറാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.